ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് ഇറാന്റെ ഏറ്റവും വലിയ ദൗത്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ കീഴും കിഴക്കും നോക്കാതെ, മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുന്ന നിലപാടെടുക്കുമ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളെ മാത്രമല്ല, ഫലസ്തീനെ സംരക്ഷിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം അവർ തുടക്കം മുതലേ നിറവേറ്റുന്നവരാണ്. ഫലസ്തീന്റെ സമാധാനത്തിന് വേണ്ടി അവർ ആവുന്നതെല്ലാം ചെയ്തുകൊണ്ടേയിരുന്നു. എന്തിനധികം പറയുന്നു, ഇസ്രയേൽ എന്തിനാണ് ഇറാനെ കയറി ആക്രമിച്ചത്? ആണവായുധം വികസിപ്പിക്കുന്നതിന്റെ പേരിലല്ല, ഫലസ്തീനെ സഹായിക്കുന്നതിന്റെ പേരിലാണ് കയറി ആക്രമിച്ചത്. എന്നിട്ട് അതിനൊരു വിശദീകരണം നൽകിയതാണ് ആണവായുധം നിർമ്മിച്ച് തങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിന് മുന്നേ അവരെ ആക്രമിച്ച് വിഫലമാക്കുക എന്നുള്ളതാണെന്ന്. റഷ്യ നമുക്കറിയാം, റഷ്യ എന്ന രാജ്യം ഇറാന്റെ എല്ലാവിധ ആണവ നിലയങ്ങളെയും സംരക്ഷിച്ച് എല്ലാ തരത്തിലും അവർക്ക് ക്ഷേമ പദ്ധതികൾ ഒരുക്കി കൊടുക്കാൻ സന്നദ്ധമായി നിൽക്കുമ്പോൾ ഇറാൻ വളരെ വ്യക്തമായി തന്നെ റഷ്യയോട് പറയുന്നു, ഇസ്രയേലിനെ കയറി ആക്രമിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇസ്രയേൽ അതിര് കടന്ന് സർവ്വസീമകളും ലംഘിച്ചുകൊണ്ടുള്ള വൈരുദ്ധ്യ പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്. അവർ ആരെയും അനുസരിക്കുന്നില്ല. UN-ന് പുല്ലുവിലയാണ് കൊടുത്തിരിക്കുന്നത്. UN security council എന്നത് വെറും കളിപ്പാവയാണോ? അവിടുത്തെ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങൾ എടുക്കുന്ന തീരുമാനത്തിന് ഒരു വിലയുമില്ലേ? അമേരിക്ക ചട്ടമ്പിത്തരം കാണിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് കുടപിടിക്കാൻ നിൽക്കുന്ന ഇസ്രയേലിനെ തങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ എങ്ങനെയാണ് പറ്റുക എന്നുള്ളത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അയത്തുള്ള അലി ഖമനി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, റഷ്യയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ റഷ്യയുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ അമേരിക്ക വിലക്കുന്നുണ്ട്. റഷ്യയുമായി ബന്ധപ്പെട്ട വ്യാപാര യുദ്ധം കൊഴുപ്പിക്കാൻ തന്നെയാണ് അമേരിക്കയുടെ തീരുമാനം. ഈ സന്ദർഭത്തിൽ ഇറാൻ നടത്തുന്ന ഏത് പ്രവർത്തനങ്ങളെയും റഷ്യ പിന്താങ്ങും, റഷ്യ സൈനിക സഹായം നൽകും, റഷ്യക്കാവുന്നതെല്ലാം തന്നെ ചെയ്തു കൊടുക്കും. അത് ഇറാന് നന്നായി അറിയാവുന്നത് കൊണ്ട് ഇത് തന്നെയാണ് പ്രത്യാക്രമണത്തിന്റെ സമയം. ഇറാൻ ഒന്നുകൂടി ആക്രമിച്ചാൽ മാത്രമേ ഇസ്രായേൽ ഒരു പൊടിക്ക് അടങ്ങൂ എന്ന തിരിച്ചറിവാണ് ആയത്തുള്ള അലി ഖമനേയിക്കുള്ളത്. ഇസ്രായേലിന്റെ വെടിനിർത്തൽ ലംഘനമൊന്നും കാര്യമായി അമേരിക്ക ഗൗനിക്കുന്നേയില്ല. ഇതൊക്കെ ഇസ്രായേലിന്റെ സ്ഥിരം പല്ലവിയാണ് എന്ന രീതിയിൽ ന്യായീകരിച്ച് മെഴുകുമ്പോൾ ട്രംപിനും ബെഞ്ചമിൻ നെതന്യാഹുവിനും വളരെ വ്യക്തമായൊരു സന്ദേശം നൽകാൻ തന്നെയാണ് അയത്തുള്ള അലി ഖമനേയിയുടെ ഉറച്ച തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നത്. ഭൂഗർഭ മിസൈലുകൾ, ഭൂഗർഭ അറകളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന മിസൈലുകൾ ശക്തമായി ഏകീകരിച്ചുകൊണ്ടുള്ള ഒരു വിക്ഷേപണത്തിന് തയ്യാറായി നിൽക്കുകയാണ് ഇറാൻ. ഏത് സമയവും ആ പൊട്ടിത്തെറി ഉണ്ടാകും. ഒരു പടപ്പുറപ്പാടിന് തയ്യാറായി നിൽക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി കീഴ് കിടക്കം നോക്കാനില്ല.
ഇറാന് സമാധാനം വേണമെങ്കിൽ ഇറാൻ എന്ന രാജ്യത്തെ ടാർഗറ്റിൽ നിർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ മുൾമുനയിൽ നിർത്താൻ ശ്രമിക്കുന്ന ഇസ്രയേലിനെ അടിച്ച് പദം വരുത്തിയാൽ മാത്രമേ ഇനി ലോകത്ത് ശാന്തി സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന ഖമനേയിയുടെ വളരെ വ്യക്തമായ നിരീക്ഷണം സത്യമാവുകയാണ്.